അത്രമേൽ പോപ്പുലർ അല്ലാത്ത, ആർക്കും വളരെ വികാരാവേശമൊന്നുമില്ലാത്ത, ലൈക്കും ഷെയറും വ്യൂസും ഒക്കെ കുറവായ ഒരു വിഷയത്തെക്കുറിച്ച് ആവർത്തിച്ചാവർത്തിച്ച് ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോസ് ഞാനിതിനിടയിൽ ഈ ക്രിസ്തുമസ് കാലം മുതൽ ഇങ്ങോട്ട് ചെയ്യുന്നുണ്ട്. അതിലൂടെയെല്ലാം ഞാൻ പറയാൻ ശ്രമിച്ചത് മയക്കുമരുന്നും മദ്യവും കീഴടക്കുന്ന യുവസമൂഹത്തെക്കുറിച്ചാണ്. യുവസമൂഹമെന്നല്ല, കൗമാരക്കാരും വിദ്യാർത്ഥികളെക്കുറിച്ചുമാണ്. ആവർത്തിച്ചാവർത്തിച്ച് ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ഇതിൻ്റെ കാര്യകാരണങ്ങളിലേക്ക് ഗൗരവമായി ഒന്ന് നോക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ കാരണങ്ങളൊന്ന് അന്വേഷിക്കാനോ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. എൻ്റെ നാടൊരു ഗ്രാമപ്രദേശമാണ്. ഈ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ സാധാരണ ദിവസങ്ങളിൽ 12ഉം 12:30 വരെയുമൊക്കെ കട തുറന്നിരിക്കുന്ന പല വ്യാപാര സ്ഥാപനങ്ങളും കടകളുമൊക്കെയുണ്ട്. ന്യൂ ഇയർ പ്രമാണിച്ച് പോലീസ് 12 മണിവരെ തുറന്നിരിക്കാൻ അനുവാദവും നൽകുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനൊരു മാധ്യമ സ്ഥാപനത്തിൽ ഒരു പ്രോഗ്രാമുമായി ഇരുന്നതിന് ശേഷം 12:05 ആകുമ്പോൾ പുറത്തേക്കിറങ്ങുമ്പോഴേക്കും എപ്പോഴോ കടകളടച്ച് എല്ലാവരും പോയിരിക്കുന്നു. എന്ന് വച്ചാൽ മനുഷ്യരുടെ മനസ്സിൽ ഈ സുരക്ഷിതത്വ ബോധത്തെക്കുറിച്ചും അപകടത്തെക്കുറിച്ചും അക്രമങ്ങളെക്കുറിച്ചുമുള്ള ഭയം കീഴടക്കി തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ കീഴടക്കി തുടങ്ങുന്നതോടുകൂടി എല്ലാവരിലും ഇടയിൽ മറ്റൊരു തലത്തിലുള്ള ഈ തെറ്റായി ജീവിക്കുന്നവർ അല്ലെങ്കിൽ ഈ കുഴപ്പക്കാരായവരുടെ ഒരു ഡോമിനൻസ് വർദ്ധിക്കുകയുമാണ്. ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് 14 വയസ്സുകാരൻ കുത്തിക്കൊന്ന കഥയും അതുപോലെ അടക്കമുള്ള കാര്യങ്ങൾ കേരളത്തിൽ 5 സംഭവങ്ങളോളം ഉണ്ടായിട്ടുണ്ട്. ഒന്നെങ്കിൽ അതിൻ്റെ എല്ലാം പ്രധാന ഉത്തരവാദി മയക്കുമരുന്ന്, അല്ലെങ്കിൽ ആ മയക്കുമരുന്നിൻ്റെ അഡിക്ഷൻ മൂലമുണ്ടാകുന്ന മാനസിക രോഗം, അതുമല്ലെങ്കിൽ മദ്യപാനം. പുതുവർഷത്തെ വരവേൽക്കാൻ ഒറ്റ രാത്രിയിൽ വിറ്റത് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ ഏതാണ്ട് 13 കോടിയോളം രൂപ അധികമാണെന്നാണ് പറയുന്നത്. ഇത് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെയും പലപ്പോഴും ചെറുപ്രായം മുതലേ ഒരു നിയന്ത്രണവും അല്ലെങ്കിൽ ഒരു ലഘുവായ ശിക്ഷയും ഒക്കെ നൽകി വന്നിരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്കൂളുകളുടെയൊക്കെ ഒരു ഗതിവിഗതികൾ മാറിയതും പോലീസിനെ ഉൾപ്പെടെ വിവിധ അവകാശ കമ്മീഷനുകൾ നിയന്ത്രിച്ചു തുടങ്ങിയതോടും കൂടി ഇന്ന് വളരെ സ്വതന്ത്രമായി ആർക്കും എന്തും ചെയ്യാവുന്ന ഇടങ്ങളായി ഈ കൗമാര കുറ്റവാളികളെ കേന്ദ്രീകരിച്ചും അവരെ ഉപയോഗിച്ചും അവരെ ടാർഗറ്റാക്കിയും അവരെ ഉപഭോക്താക്കളാക്കിയും ഗുണഭോക്താക്കളാക്കിയും ഇരകളാക്കിയുമുള്ള ഇത്തരം ഏർപ്പാടുകൾ വളരെ ഗൗരവമായി നടക്കുന്നുണ്ട്. എൻ്റെ അഭ്യർത്ഥന ഒന്നേ ഉള്ളൂ, സ്കൂളിലെ അധ്യാപകർക്ക് വടി തിരിച്ചു നൽകണം. നഷ്ടപ്പെടുന്നത് അവരവരുടെ മക്കളാണ്. അതിനെക്കുറിച്ചാണ് ഞാൻ പറയണമെന്ന് വിചാരിച്ചത്. നമ്മുടെയൊക്കെ കൗമാര കാലഘട്ടത്തിൽ അടിക്കുന്ന അധ്യാപകരെക്കുറിച്ചുള്ള ചിന്തയുണ്ടായിരുന്നു, കരുതലുണ്ടായിരുന്നു, ഭയമുണ്ടായിരുന്നു. അത് മതിൽക്കെട്ടിനകത്ത് മാത്രമല്ല, പുറത്തും ചുറ്റുപാടുകളിലും ഒക്കെ ഉണ്ടായിരുന്നു. കറങ്ങിക്കറങ്ങി നിൽക്കുമ്പോൾ അവർ വരുന്നതിൻ്റെ നിഴൽ കണ്ടാൽ നമ്മൾ ഓടി മാറുമായിരുന്നു, അല്ലെങ്കിൽ വീട്ടിലേക്ക് ഓടിയെത്തുമായിരുന്നു. അവരിൽ പലരും ഈ വിവരം വീട്ടിലറിയിക്കുമോ എന്നുള്ള ഭയമുണ്ടായിരുന്നു. എന്നാൽ ബാലാവകാശ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും ഒക്കെ നല്ലതാണ് അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി. പക്ഷേ ഫലത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ രാഷ്ട്രീയക്കാരോ അവരെ നിയമിക്കുന്നവരോ ഒക്കെ വരുന്ന വിഷയങ്ങളിൽ ചാഞ്ഞും ചരിഞ്ഞും നിന്നു കൊടുക്കുന്ന അവർ നമ്മുടെ നാട്ടിലെ സോഷ്യൽ കൺട്രോൾ അഥവാ ഈ പറയുന്ന ഒരു സാമൂഹ്യ നിയന്ത്രണത്തിൻ്റെ ചരടുകൾ സ്വതന്ത്രമാക്കുന്നതിന്, മുറിച്ചു കളയുന്നതിന് ഇടപെട്ടുവോ അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം കൊണ്ടാണോ അങ്ങനെ സംഭവിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഗൗരവമായി പൊതുസമൂഹം ആലോചിക്കേണ്ടതാണ്. ഇന്ന് സ്കൂളുകളിൽ ഈ അറിവ് പഠിപ്പിച്ചു കൊടുക്കുന്നു അധ്യാപകർ എന്നുള്ളതിനപ്പുറത്ത് കുട്ടികളെ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ അവരുടെ അച്ചടക്കം നോക്കാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ശിക്ഷ നൽകാനോ ഒന്നും ഒരധ്യാപകരും തയ്യാറാകുന്നില്ല. ഇന്നും ഞാൻ വരുന്ന വഴിയിൽ കാണുന്ന കാഴ്ചകൾ, 8ഉം 9ഉം 10ഉം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പോലും വളരെ സംശയാസ്പദമായ പലയിടങ്ങളിലും ഒരുമിച്ചിരിക്കുന്നതും പലതും ചെയ്യുന്നതും, അതുകൂടാതെ ഇന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ ഇണചേരലിൻ്റെ കാലത്ത് ഈ പ്രായത്തിലെ തന്നെ ബാക്കി എല്ലാ ഏർപ്പാടുകളും ആരംഭിക്കുകയും തുടങ്ങുകയും ഒക്കെ ചെയ്യുന്നത് കൂടാതെ എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിലും അതിനുതകുന്ന മരുന്നുകളടക്കമുള്ളവ, അതിൻ്റെ വർധനവടക്കമുള്ളവയുടെ കണക്കുകളൊക്കെ ലഭ്യമാണെന്നുള്ളതാണ് സത്യം. ഏതെങ്കിലും അധ്യാപികയോ അധ്യാപകനോ അടിച്ചാൽ ഉടൻ തന്നെ അതിന് പരാതിയുമായി പോകുന്ന ഇപ്പോഴത്തെ കാലത്തെ രക്ഷകർത്താക്കൾ ഒടുവിൽ വളർന്നു കഴിയുമ്പോൾ ഈ ചങ്കിനിടി വാങ്ങിക്കാനുള്ള കാഥകരെയോ അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധരെയോ കൂടിയാണ് വളർത്തിക്കൊണ്ടുവരുന്നത് എന്ന് പറയുന്ന ചിന്ത ഉണ്ടാകേണ്ടത് ആവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് സർക്കാരിന് എന്തുത്തരവും സ്ഥാപനങ്ങൾക്കൊക്കെ എന്തുത്തരവും കമ്മീഷനുകൾക്കൊക്കെ എന്തും പറയാം. അവരുടെയൊക്കെ കുടുംബജീവിതവും സാമൂഹ്യ സാഹചര്യങ്ങളും ജീവിത രീതിയുമൊക്കെ സാധാരണക്കാരൻ്റെ ജീവിത രീതിയിൽ നിന്ന് വേർപെട്ടതാണ്. അവരൊക്കെ ഏതെങ്കിലും രാജ്യങ്ങളിൽ വളരെ മനോഹരമായി ചൈൽഡ് റിയറിംഗ് പ്രാക്ടീസും അതിനാവശ്യമായ പോസിറ്റീവ് നെഗറ്റീവ് പണിഷ്മെൻറ്റുകളൊക്കെ നൽകി വളർത്തുന്ന സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ഇടങ്ങളിലൊക്കെ പഠിക്കുമ്പോൾ സാധാരണക്കാരൻ്റെ മക്കളെ ഈ അധ്യാപകർ കുറച്ചൊക്കെ അവരുടെ ക്യാരക്ടറും അല്ലെങ്കിൽ അതുപോലെ തന്നെ ബാക്കിയുള്ള അവരുടെ ആറ്റിറ്റ്യൂഡിനൽ സോഫ്റ്റ് സ്കിൽസുമൊക്കെ ശ്രദ്ധിക്കുമെന്നുള്ള തരത്തിൽ നിന്ന് മാറി ഇന്ന് വെറുതെ ഈ പറയുന്ന റിസൾട്ട് എന്ന് പറയുന്നത് NSS യൂണിറ്റും ഈ NCC യൂണിറ്റും ബാക്കിയുള്ള യൂണിറ്റും എല്ലാം കൂടെ നൽകുന്ന ഗ്രേസ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഒടുവിൽ പുറത്തിറങ്ങുന്ന ഈ കണക്കുകളുടെ കാര്യത്തിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുന്നു എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഈ സ്കൂളുകളിലെ PTA-കൾ കൂടി നിങ്ങളുടെ മക്കളെ എങ്ങനെയെങ്കിലും ഊരിയെടുക്കണമെങ്കിൽ അധ്യാപകർ വടിയെടുക്കണമെന്നും ആവശ്യത്തിന് ശിക്ഷ നൽകണമെന്നുമുള്ള ഒരു നിലപാട് സ്വീകരിച്ചേ മതിയാവൂ. മദ്യം ഒത്തിരി മനുഷ്യരെ കൊന്നിട്ട് പോലും മദ്യം നിരോധിക്കുന്നില്ല. അതുണ്ടാക്കുന്ന അവകാശങ്ങളെ സംബന്ധിച്ച് ഒരു കമ്മീഷനും ചോദ്യം ചെയ്യുന്നില്ല, ഒരു കോടതിയും ഇടപെടുന്നില്ല. എങ്ങും ഒരധ്യാപിക അടിച്ച് ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ മരണപ്പെട്ടു എന്ന് പറയുന്ന സംഭവങ്ങൾ കേരളത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തതായി ഞാൻ കേട്ടിട്ടില്ല. അടിക്കുമ്പോൾ ചിലപ്പോൾ അല്പം പൊട്ടുകയോ അല്ലെങ്കിൽ അല്ലാത്ത സ്ഥലത്ത് അടിച്ചു എന്നൊക്കെ പറയുന്നത് കൊണ്ട് നാളകളിൽ ഈ രക്ഷകർത്താക്കൾക്ക് അടി കിട്ടാതിരിക്കാനുള്ള ഒരു മാർഗത്തിനാണ് അവരടിക്കുന്നത് എന്ന ബോധ്യം ഈ കുട്ടികൾക്കുണ്ടാകണമെങ്കിൽ, ഭയമുണ്ടാകണമെങ്കിൽ ഏതാണ്ട് പകൽ 6, 7, 8 മണിക്കൂർ ചെലവഴിക്കുന്ന സ്കൂളിൽ അവിടെ കൂടി അവർക്ക് സ്വാതന്ത്ര്യമായാൽ വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും യാതൊരു വിലയുമില്ലാത്ത, പുല്ല് വില പോലും കൽപ്പിക്കാത്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവിടെ കൂടി സ്വാതന്ത്ര്യം കിട്ടുന്നതോടുകൂടി വീട്ടിലും റോഡിലും സ്കൂളിലുമെല്ലാം ഒരച്ചടക്കവും നിയന്ത്രണവുമില്ലാത്ത കുട്ടികളായി വളർന്നു വരികയാണ് എന്നതാണ് സ്ഥിതി. പണ്ട് പോലീസ് അടിക്കുമായിരുന്നു. ഇപ്പോൾ പോലീസിനെയും ഏതോ അവകാശ കമ്മീഷൻ നിയന്ത്രിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അവർ നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്തിനാണ് വെറുതെ അടിച്ച് അവൻ പരാതി കൊണ്ട് കൊടുക്കുമ്പോൾ അടിക്കാൻ അവകാശമുണ്ടോ എന്നൊക്കെ ചോദിച്ച് യൂറോപ്പിലെയോ മറ്റുള്ള സ്ഥലങ്ങളിലെയോ ഒക്കെ നിയമവ്യവസ്ഥയോട് താരതമ്യം ചെയ്ത് ഇതുപോലെയുള്ള സംഗതികൾ ഇവിടുത്തെ യാതൊരു നിയന്ത്രണവുമില്ലാത്ത എന്തും പ്രവർത്തിക്കുന്ന മലയാളികളോ ഇന്ത്യക്കാരോ ആയ മനുഷ്യരോട് പ്രയോഗിക്കണമെന്ന് പറഞ്ഞ് പിടിക്കുന്ന പ്രതിക്കോ കുറ്റവാളിക്കോ പോലും വിഷമമുണ്ടാകാതിരിക്കാൻ പോലീസ് മുല്ലപ്പൂ ചൂടി മനോഹരമായി ഒരുങ്ങി ചിരിപ്പിക്കണം എന്നാവശ്യപ്പെടുന്ന കാലത്ത് ആ സമയമുണ്ടെങ്കിൽ അവരവരെ മക്കളെ ചിരിപ്പിച്ചാൽ പോരെ എന്നോർത്ത് പോലീസും കൈവിട്ട കളിയാണ് കളിക്കുന്നത്. ചുരുക്കത്തിൽ ഈ സമൂഹം നീങ്ങുന്നത് വല്ലാത്തൊരു നാശത്തിലേക്കും നഷ്ടത്തിലേക്കുമാണ്. അടിയന്തരമായി ഇത് കേൾക്കുന്ന രക്ഷകർത്താക്കൾ PTA-കൾ വിളിച്ചുകൂട്ടി അധ്യാപകർ അത്യാവശ്യം ശിക്ഷ നൽകാൻ അതിനാവശ്യമായ സ്വാതന്ത്ര്യം അവർക്ക് നൽകേണ്ടത് അത്യാവശ്യമുള്ള കാര്യമാണ്. ഇപ്പോഴത്തെ സമയം നമ്മൾ ചിലപ്പോൾ പറയുന്നത് പോലെ ലാസ്റ്റ് ബസ്സിൻ്റെ സമയമാണ്. ഇപ്പോഴെങ്കിലും തുടങ്ങാനായില്ലെങ്കിൽ പിന്നെ അവർക്ക് പോലും ചിന്തിക്കാൻ പറ്റില്ല. PTA അങ്ങനെ കൂടാനാണ് തീരുമാനിക്കുന്നതെന്നറിഞ്ഞാൽ ആ PTA കൂടാൻ പോലും ചിലപ്പം പറ്റിയെന്ന് വരില്ല. അവരവരുടെ മക്കൾ തന്നെ അവരവരുടെ മാതാപിതാക്കളെ പള്ളിക്കൂടത്തിലിട്ട് അടിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കെത്തും. ഇപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കൗതുകകരമായി തോന്നിയേക്കും. പക്ഷേ 14-കാരൻ ന്യൂ ഇയർ വിഷ് പറയാത്തതിന് 41 കുത്തുകുത്തും എന്ന് പണ്ടാരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഇല്ല. അതുകൊണ്ട് നമ്മൾ വർഗീയതയും വിദ്വേഷവും ഒരു വശത്ത് ആളിക്കത്തുമ്പോൾ മറുവശത്ത് ഇതിലൊന്നും ബന്ധപ്പെടാതെ പുതിയ തലമുറ അതുപോലെ തന്നെ ഇരട്ടക്കുട്ടികളായ മദ്യത്തിലും മയക്കുമരുന്നിലും അഭയം തേടുകയാണ്, തകരുകയാണ്.